വടകരയിൽ ഇടതുമുന്നണിയെ വരിഞ്ഞുമുറുക്കി പാനൂർ ബോംബ് സ്ഫോടനം. കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ കൂടാതെ ഡിവൈഎഫ്ഐയെ വരെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി. കെ കെ ശൈലജയിലൂടെ VADAKARA പിടിക്കാമെന്ന മോഹത്തിന് വിലങ്ങുതടിയാവുകയാണ് പാനൂർ ബോംബ് സ്ഫോടനം.
ടീച്ചറമ്മ എന്ന ടാഗ്ലൈനോടെയാണ് കെ കെ ശൈലജ വടകരയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങിയത്. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധം ചർച്ചയാക്കി എൻ ഡി എയും യു ഡി എഫും ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കി. അതിനിടയിലാണ് ബോംബ് നിർമ്മാണത്തിനിടയിൽ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെടുന്നത്. അത് ഇടതുമുന്നണിക്ക് കനത്ത ആഘാതമായി. കേസിൽ പ്രതിപ്പട്ടികയിലുള്ളവർ സി പി എം പോഷക സംഘടനയായ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണല്ലോ എന്ന ചോദ്യത്തിന് ഞങ്ങൾക്ക് പോഷക സംഘടനകളൊന്നുമില്ലെന്നും കേസിനെ പറ്റി ഡിവൈഎഫ്ഐക്കാരോട് ചോദിക്കൂ എന്നുമായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി. കേസിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് വിഷയം സജീവമായി നിർത്തുകയാണ് യു ഡി എഫ്.
കേരള പോലീസിന്റെ അന്വേഷണം കുറ്റമറ്റതാകുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് എക്സ്പ്ലോസീവ് സൈഡിലേക്ക് പോലീസിന്റെ അന്വേഷണം പോകാത്തത്? ഏത് യു ഡി എഫ് നേതാവിനെ ഉന്നം വെച്ചിട്ടാണ് ഈ ബോംബ് നിർമ്മാണം നിർമ്മിച്ചത്? പറയട്ടെ. ഈ വിഷയത്തിനകത്ത് യു എ പി എ ചുമത്തുകയും എൻ ഐ എ ഈ വിഷയത്തിനകത്ത് അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
സി പി എമ്മിനെതിരെ കനത്ത ആരോപണവുമായി യുവമോർച്ച നേരത്തെ രംഗത്തെത്തിയിരുന്നു.
Communist party C P M എപ്പോഴെങ്കിലും യഥാർത്ഥമായിട്ടും ഞങ്ങൾക്ക് കൊലപാതകവുമായി ബന്ധമുണ്ട്, ഞങ്ങൾക്ക് ബോംബ് നിർമ്മാണവുമായി ബന്ധമുണ്ട്, ഇത് സമ്മതിച്ചിട്ടുണ്ടോ? എത്ര എത്ര കൊലപാതക കേസുകളിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ആ കേസ് സമ്മതിച്ചിട്ടുണ്ടോ? ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പോലും ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബന്ധമില്ല എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്തായാലും VADAKARA ലോക്സഭാ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയവും പ്രധാന ചർച്ചാ വിഷയമാണ്. ഈ സാഹചര്യത്തിൽ കെ കെ ശൈലജയിലൂടെ VADAKARA പിടിക്കാമെന്ന ഇടതുമോഹത്തിന് എന്തു സംഭവിക്കുമെന്നാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. janam, Kozhikode.